പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്ത്. വിഷയത്തിൽ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എസ് സജി.
ദേവികുളം താലൂക്കിൽ തോട്ടം മേഖലയിലെ താമസക്കാരായ കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്ന് ആക്ഷേപമുയരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യമാണിപ്പോൾ ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മുമ്പോട്ട് വയ്ക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ അമ്പത് വർഷങ്ങളേറെയായി സ്ഥിരതാമസക്കാരായ പട്ടികജാതി വർഗ വർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറച്ചു കാലമായി ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ല. ജാതി സർട്ടിഫിക്കറ്റ് സമീപിക്കുമ്പോൾ വിവിധങ്ങളായ കാരണങ്ങൾ പറഞ്ഞ് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്ക് ഉൾപ്പെടെയുള്ള തോട്ടം മേഖലകളിലും നിരവധിയായ പട്ടികജാതി വർഗ കോളനികളിലായും പതിനായിരക്കണക്കിന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ ചേർക്കുന്നതിനും കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നതിനും ഉപരിപഠനത്തിന് അയക്കുന്നതിനും ഇതുമൂലം സാധിക്കാത്ത അവസ്ഥയിലാണ് ആണുള്ളത്. കൂടാതെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്കും ഇതുമൂലം സാധിക്കുന്നില്ല. ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ചികിത്സാ ധനസഹായം ഉൾപ്പെടെയുള്ള ആ പതിനായിരക്കണക്കിന് ആളുകളാണ് അവസ്ഥ ആളുകളാണ് ഈ ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്. അവരുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പറയുവാനുള്ളത്. സർട്ടിഫിക്കറ്റുകൾ സുതാര്യമായി നൽകാത്ത പക്ഷം ഭാരതീയ ദളിത് കോൺഗ്രസ് ശക്തമായ സമരപരിപാടികൾ രൂപം നൽകുന്നതാണ്.
സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ കുടുംബങ്ങൾക്ക് സൃഷ്ടിക്കുന്നുവെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എ സജി അടിമാലിയിൽ പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ജാതി സർട്ടിഫിക്കറ്റിന്റെ അഭാവം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും പി എ സജി വ്യക്തമാക്കി. News bureau, Adimali.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, thodupuzha.